വർഗീയതക്കും ഫാഷിസത്തിനുമെതിരിലുള്ള സമരം വോട്ട് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒന്നല്ല. ചാനൽ ചർച്ചകളിൽ നിന്നും പത്രമാധ്യമങ്ങളിൽ നിന്നും അത്തരക്കാരെ മാറ്റി നിർത്തേണ്ടതുണ്ട്. അവരുടെ പാർട്ടി വാർത്തകളൊന്നും തന്നെ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ നൽകാതിരിക്കുക, ചാനൽ ചർച്ചകളിൽ അവരെ പ്രതിനിധികളായി ക്ഷണിക്കാതിരിക്കുക, നമ്മുടെ സമ്മേളനങ്ങളിൽ അവർക്ക് ഒരു അവസരം നൽകാതിരിക്കുക, ഒരു വേദികളിലും ജനങ്ങളെ അഭിമുഖീകരിക്കാനുള്ള അവസരം അവർക്ക് നൽകാതിരിക്കുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു ഇടത്തും വർഗീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രതിനിധിയെയും പങ്കെടുപ്പിക്കാതിരിക്കുക എന്നതാണ് ഫാഷിസത്തിനെതിരുള്ള പ്രധാനപ്പെട്ട ഒരു സമരം. ബ്രിട്ടീഷുകാരെ നാടുകടത്താൻ വേണ്ടി അവർക്കെതിരിൽ നടത്തിയിരിക്കുന്ന സമരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം. ബ്രിട്ടീഷുകാരോട് എല്ലാ അർത്ഥത്തിലും നിസ്സഹകരണം പ്രഖ്യാപിച്ചുകൊണ്ട് മഹാത്മജിയുടെ നേതൃത്വത്തിൽ പ്രസ്ഥാനമുണ്ടാവുകയും കേരളത്തിൽ അദ്ദേഹം വന്നു ചേർന്ന ശേഷം ഇവിടെയുള്ള ഖിലാഫത്ത് പ്രസ്ഥാനക്കാരുമായി കൈകോർത്തുകൊണ്ട് നിസ്സഹകരണ പ്രസ്ഥാനവും ഖിലാഫത്ത് പ്രസ്ഥാനവും ഒറ്റക്കെട്ടായി ബ്രിട്ടീഷുകാരെ ചെറുത്ത് തോൽപ്പിച്ച് അങ്ങനെ ഗത്യന്തരമില്ലാതെയാണ് അവർ നമ്മുടെ നാട് വിട്ട് പോകേണ്ടി വന്നത്. നമ്മുടെ വേദികളിൽ എന്തുകൊണ്ടാണ് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള നവീനാശയക്കാരെ, പുത്തൻവാദികളെ, വഹാബികളെ ആരെയും പങ്കെടുപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ് അവരോട് നാം നിസ്സഹകരണം പ്രഖ്യാപിച്ചിട്ടുള്ളത്? അവരോടുള്ള സഹകരണ സമീപനം കണ്ടാൽ പൊതുജനങ്ങൾ അവർ കുഴപ്പമില്ലാത്തവരാണെന്നും അവർ നമുക്ക് പെരുമാറാൻ പറ്റുന്നവരാണെന്നും അവരുടെ വിശ്വാസധാരകൾക്ക് കുഴപ്പമില്ലെന്നും തെറ്റിദ്ധരിക്കാൻ ഇടവരും എന്ന കാരണത്താലാണ് പുത്തൻ പ്രസ്ഥാനക്കാരെ നമ്മുടെ വേദികളിൽ നിന്നും നാം അകറ്റുന്നത് എന്ന് നാം ന്യായം പറയാറുണ്ട്. ഇതേ ന്യായം തന്നെ വർഗീയ പ്രസ്ഥാനക്കാരെ നമ്മുടെ വേദികളിൽ കൊണ്ടുവരുമ്പോഴും നാം ഭയപ്പെടേണ്ടതുണ്ട്. വർഗീയ പ്രസ്ഥാനക്കാർ അകറ്റി നിർത്തേണ്ടവരല്ലെന്നും അവരോട് ചേർന്ന് നിൽക്കാമെന്നും മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാൻ ഇത് ഇടവരുത്തും. അവരുമായി ഒത്തുനിൽക്കുന്ന ഫോട്ടോസുകളും വീഡിയോസുകളും അവർ നമ്മുടെ വേദികളിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ദൃശ്യങ്ങളും കാണിച്ചുകൊണ്ട് വർഗീയ പ്രസ്ഥാനക്കാർക്ക് അവർ കുഴപ്പക്കാരല്ലെന്ന് പൊതുജനങ്ങളെ ധരിപ്പിച്ച് വോട്ട് ചോദിക്കാനും പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ പാർട്ടിക്കാരിലേക്ക് ആകർഷിക്കാനും അത് കാരണമാകും. നമ്മൾ ഒരാളെ കേരളയാത്രയുടെ സമാപന സമ്മേളനത്തിൽ തിരുവനന്തപുരത്തും മറ്റൊരു വിഭാഗത്തിൻ്റെ പരിപാടിയിൽ കാസർഗോഡ് മറ്റൊരു വർഗീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയെയും നാം ക്ഷണിച്ചു വരുത്തി സംസാരിക്കാനുള്ള അവസരം നൽകിയത് അത്ര നല്ല കാര്യമാണെന്ന് തോന്നുന്നില്ല. അതേസമയം ഒരു കാര്യം നമുക്ക് വ്യക്തമായി പറയേണ്ടതുണ്ട്. ഈ വർഗീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികൾ ജനപ്രതിനിധികളായി തീരുകയോ അല്ലെങ്കിൽ മന്ത്രിമാരോ പ്രധാനമന്ത്രിയോ ആയിത്തീരുകയോ ചെയ്താൽ അവിടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പറയാനും സംസ്ഥാനത്തിനും നാടിനും നാട്ടുകാർക്കും ലഭിക്കേണ്ട ഭരണക്കാരിൽ നിന്ന് അധികാരികളിൽ നിന്നും കിട്ടേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാനും വിശിഷ്യ മുസ്ലിമീങ്ങളുടെ കാര്യങ്ങൾ, ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം അവതരിപ്പിക്കുവാനും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങി നേടിയെടുക്കാനും വേണ്ടി ജനപ്രതിനിധികളും മന്ത്രിമാരും പ്രധാനമന്ത്രിയുമൊക്കെ ആയിത്തീർന്നിരിക്കുന്ന വർഗീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകളെ ചെന്ന് കാണേണ്ടി വന്നാൽ അങ്ങനെ ചെയ്യുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അതൊരു മോശപ്പെട്ട പ്രവർത്തനമോ തെറ്റോ അല്ല എന്നു മാത്രമല്ല, അതൊരു സ്തുത്യർഹമായ സംഗതിയും കൂടിയാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഇവിടെ കേന്ദ്രത്തിൽ UPA ഭരിക്കുന്ന സമയത്ത് അവിടെയുള്ള അക്കാലത്തെ പ്രധാനമന്ത്രിയെയും പിന്നീട് NDA ഭരിച്ചപ്പോൾ അവിടെയുള്ള അവരുടെ പ്രധാനമന്ത്രിയെയും അതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് UDF ഭരിക്കുമ്പോൾ അവരുടെ മുഖ്യമന്ത്രിയെയും LDF ഭരിക്കുമ്പോൾ അവരുടെ മുഖ്യമന്ത്രിയെയും ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി, അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, ജനങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി മുഖം കാണിക്കാൻ ചെന്നിട്ടുണ്ട്. അത് തെറ്റല്ലെന്ന് മാത്രമല്ല, സ്തുത്യർഹമായ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനമാകുന്നു. ഒരിക്കലും രാഷ്ട്രീയമായി രാജിയാവാനല്ല പോയിട്ടുള്ളത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ, നാടിൻ്റെ ആവശ്യങ്ങൾ പറയാൻ, കേരള യാത്രയിൽ പൊതുജനങ്ങളിൽ നിന്നും മനസ്സിലാക്കിയെടുത്ത ഓരോ ജില്ലയുടെയും ആവശ്യങ്ങൾ അവരോട് അവതരിപ്പിക്കാൻ വേണ്ടിയാണ് പോയിട്ടുള്ളത്. അതിനാൽ എപ്പോഴും അത് സ്തുത്യർഹമായ ഏറ്റവും നല്ല കാര്യമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇനിയും അത് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിനെ കല്ലുവാരി എറിയാൻ, ചളിവാരി തേക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കു തന്നെയാണ് എല്ലാവിധ നഷ്ടങ്ങളും വരാൻ പോകുന്നത്. ഒരിക്കലും കാന്തപുരം ഉസ്താദ് നിങ്ങൾ തളർത്തിയാൽ തളരുന്ന ഒന്നല്ല.
നിങ്ങൾ മല്ലിടാൻ പോകുന്നത് ഒരു കൂറ്റൻ മലയോടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തളർത്താൻ കഴിയില്ല, തളർത്തിയിടാൻ കഴിയില്ല, മലർത്തിയടിക്കാൻ കഴിയില്ല. എന്നും അജയ്യമായി തന്നെ ആ നേതൃത്വം തലയുയർത്തി നിൽക്കും ഇൻഷാ അല്ലാഹ്.